നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തനിക്കെതിരായ പീഡന കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് rahul mamkootathil കോടതിയിൽ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ സംഭവത്തിന് ഒരു ട്വിസ്റ്റിലേക്ക് പോവുകയാണ്. ഇത്രയും നാളും കഴിഞ്ഞ മൂന്ന് മാസമായി rahul mamkootathil ഒരു അജ്ഞാതയായ യുവതിയുടെ ആരോപണത്തിന് വിധേയമായി രാഷ്ട്രീയപരമായും അല്ലാതെയും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും ആ യുവതിയെക്കുറിച്ചുള്ള ഒരു തരത്തിലുള്ള കമന്റ് നടത്താൻ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള എതിർപ്പ എതിരഭിപ്രായമോ മറ്റു രീതിയിലുള്ള അഭിപ്രായങ്ങളോ നടത്താൻ rahul mamkootathil തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കോടതി നിയമവഴിയിലാണ് rahul mamkootathil ഈ യുവതിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ എന്തായാലും കേരളത്തിൽ ടി വി തല്ലിപ്പൊളിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പുറത്തു വരുന്ന വാർത്തകൾ ഒരു കുടുംബത്തിലെ എല്ലാവരും ചേർന്നിരുന്ന് കേൾക്കാൻ കഴിയുന്ന വാർത്തകളല്ല. അച്ഛനും അമ്മയും കുട്ടികളും അല്ലെങ്കിൽ മുത്തശ്ശന്മാരും മുത്തശ്ശിയും ഒരുമിച്ചൊക്കെ ഇരുന്ന് ഈ ഒരു വാർത്ത കണ്ടാലോ കാണാമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സീരിയലിനെ വെല്ലുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ, ഒപ്പം അതുപോലെ തന്നെ കേട്ടാൽ അറയ്ക്കുന്ന നാറിയ കേളി കഥകളൊക്കെയാണ് ഇപ്പോൾ ടി വി ന്യൂസുകൾ ചർച്ച ചെയ്യുന്നത്. എന്തിനേറെ വേണമെങ്കിൽ ഈ ചാനലുകാർ അതിനെ എല്ലാത്തിനും ദൃശ്യാവിഷ്കാരം പോലും നടത്താൻ തയ്യാറാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏഷ്യനെറ്റ് ഇതിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റൂട്ട് മാപ്പ് വരെ തപ്പിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ടി വി തുറക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ കേരളം. എന്തു പറയാൻ, നമ്മുടെയൊക്കെ വിധി ഇതൊക്കെ തന്നെ കേൾക്കുക എന്നല്ലാതെ എന്ത് ചെയ്യാനാ. അതായത് ഒരു സിനിമ ഡയലോഗ് ഉണ്ട്, പറഞ്ഞവർക്കും ചെയ്തവർക്കല്ല, മാറി നിന്ന് ഈ ശബ്ദം കേട്ടവർക്കാണ് പ്രശ്നമെന്ന് ഒരു സിനിമയിൽ ജയസൂര്യ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതുപോലെയാണ് ഈ പറഞ്ഞവരും ചെയ്തവരും എല്ലാം രഹസ്യമായിരുന്നു. എന്നാൽ പിന്നീട് ഇതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ കൂടെ ഇരുന്ന് കേൾക്കേണ്ടിയും കാണേണ്ടി വരുന്ന ഗതികേട് അതൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ടി വി ചാനലുകൾ മാറ്റ മാറ്റുകയും ടി വി തല്ലിപ്പൊളിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നു വരികയാണ്. എന്തായാലും rahul mamkootathil ഇത് എന്റെ ഗർഭമല്ല എന്ന് കോടതിക്ക് മുന്നാലെ പറയും മുൻപിൽ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ rahul mamkootathil ഉറച്ചു നിൽക്കുന്നു. ലൈംഗികപരമായി ബന്ധപ്പെട്ടിരുന്നു, പക്ഷെ കുട്ടി അല്ലെങ്കിൽ ഗർഭിണിയാക്കണമെന്നൊരു ചിന്ത തനിക്ക് ഉണ്ടായിരുന്നില്ല, തന്റെ കുട്ടിയല്ല എന്നാണ് പറയുന്നത്. C P M B J P ബന്ധമാണ് ആരോപിക്കുന്നത് പ്രധാനമായും. കേസിൽ മുൻകൂർ ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിലാണ് രാഹുൽ ഇക്കാര്യം ആരോപിക്കുന്നത്. യുവതിയുമായി ഉണ്ടായിരുന്ന ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും അതിനാൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നും ഹർജിയിൽ പറയുന്നു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. സംഘപരിവാർ ബന്ധമുള്ള ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന്റെ അഭിഭാഷകൻ. ബലാത്സംഗ കുറ്റവും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന കുറ്റവും നിലനിൽക്കില്ല എന്നാണ് ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ വാദം. സോഷ്യൽ മീഡിയയിലൂടെ യുവതിയാണ് ആദ്യം സൗഹൃദം തുടങ്ങുന്നത്. യുവതിയുടെ വിവാഹശേഷമാണ് ഫേസ്ബുക്കിലൂടെ ബന്ധം ആരംഭിക്കുന്നത്.
യുവതി ഗാർഹിക പീഡനത്തിന് ഇരയായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ യുവതിയോട് സഹതാപം തോന്നി. അങ്ങനെ സൗഹൃദം വളർന്നു. യുവതിയുമായിട്ടുണ്ടായിരുന്ന ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു. താൻ കാരണം ഗർഭിണിയാണ് എന്ന് പറയുന്നത് തെറ്റാണ്. താൻ ഗർഭിണിയാക്കിയിട്ടില്ല. ഗർഭം അലസിപ്പിക്കാൻ യുവതി സ്വയം മരുന്ന് കഴിച്ചതാണ്. അതിനാൽ താൻ എങ്ങനെയാണ് പ്രതിയാവുക എന്നും ഹർജിയിൽ ചോദിക്കുന്നു. ബന്ധമുണ്ടായിരുന്ന സമയത്തെ വാട്സ്ആപ്പ് ചാറ്റുകൾ അടക്കം യുവതി സൂക്ഷിച്ചു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. C P M B J P nexus ആണ് ഇതിനു പിന്നിൽ. ഈ കേസിലൂടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ നാണക്കേട് മറയ്ക്കാനാണ് സർക്കാരിന്റെ നീക്കം. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതോടെ തന്നെ കേസിന്റെ രാഷ്ട്രീയമാനം വ്യക്തമാണെന്നും ഹർജിയിൽ രാഹുൽ പറയുന്നുണ്ട്. യുവതിയുടെ ഭർത്താവ് ബി ജെ പി നേതാവാണ്. യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനവും തനിക്കെതിരെ കേസ് കൊടുക്കാൻ സമ്മർദ്ദം നടത്തി. ഇത് പറയുന്ന ഓഡിയോ കയ്യിലുണ്ടെന്നും രാഹുൽ പറയുന്നു. ഇതോടെ പ്രോസിക്യൂഷനും ശാസ്തമംഗലം അജിത്തും തമ്മിലെ വാദം നിർണായകമാവുകയാണ്. കോടതിയുടെ തീരുമാനവും നിർണായകമാകും. ഇരയായ പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയെന്ന് അതിജീവിത മൊഴിയിൽ പറയുന്നു. ബാംഗ്ലൂരിൽ നിന്ന് മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ഗുളിക എത്തിച്ചു നൽകി. ഭീഷണിപ്പെടുത്തിയാണ് തന്നെ കൊണ്ട് ഗുളിക കഴിപ്പിച്ചത്. ഗുളിക കഴിച്ചെന്ന വീഡിയോ കോളിലൂടെ മാങ്കൂട്ടത്തിൽ ഉറപ്പുവരുത്തിയെന്ന് മൊഴിയുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് ഗുളിക പെൺകുട്ടിക്ക് എത്തിച്ചത്. കുഞ്ഞ് ഉണ്ടായാൽ തന്റെ രാഷ്ട്രീയ ഭാവി പ്രതിസന്ധിയിലാകുമെന്നാണ് മാങ്കൂട്ടത്തിൽ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നത്. എന്നാൽ പെൺകുട്ടിയെ ഗർഭിണിയാക്കാൻ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിക്കുന്ന വാട്സ്ആപ്പ് സന്ദേശങ്ങളും മുൻപ് പുറത്ത് വന്നിരുന്നു. നീ ഗർഭിണിയാകാൻ തയ്യാറെടുക്കൂ, നമ്മുടെ കുഞ്ഞിനെ വേണം എന്നായിരുന്നു മാങ്കൂട്ടത്തിന്റെ സന്ദേശം. പിന്നീട് ഗർഭധാരണത്തിന് ശേഷമാണ് അശാസ്ത്രീയ ഗർഭചിത്രത്തിന് പെൺകുട്ടിയെ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചത്. സമ്മതമല്ലെന്ന് അറിയിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തി. ഗർഭചിത്രത്തിന് കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴെല്ലാം മാങ്കൂട്ട മാങ്കൂട്ടത്തിൽ അസഭ്യം വിളിച്ചു. അറിയില്ല, ഇതൊക്കെയാണ് യുവതി പറയുന്നത്. എന്തായാലും യുവതി പറയുന്ന കാര്യങ്ങൾ അപ്പാടെ വെട്ടിലാക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹർജിയിൽ പറയുന്നത്. ഏതായാലും കോടതിയിൽ രാഹുൽ കള്ളം പറയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും കോടതിയിൽ വീണ്ടും രാഹുൽ തന്റെ കളി തുടങ്ങി. കോടതിയിൽ രാഹുൽ തീർച്ചയായും തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യുവതി പരാതിയുമായി വന്നപ്പോൾ തന്നെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തോട് പറഞ്ഞിരുന്നു, മാങ്കൂട്ടം താങ്കൾ തിരിച്ചടിക്കണം, താങ്കൾ തീർച്ചയായും ഇതിനെതിരെ തിരിച്ചടിക്കണം, ആഞ്ഞടിക്കണം, ഇല്ലെങ്കിൽ താങ്കൾ താങ്കൾക്കിത് കേടാണ്, ദോഷമാണ്, തങ്ങളുടെ ഭാവിക്ക് പോലും ഇത് ഇത് ശരിയായ രീതിയിൽ വരില്ല, അല്ലെങ്കിൽ ഇത്തരം സ്ത്രീകൾ ഇത്തരം പുരുഷന്മാരുടെ ജീവിതം തുലയ്ക്കാനും നശിപ്പിക്കാനും ഇനിയും ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം രാഹുൽ ഈശ്വർ ഉപയോഗിച്ച വാക്കുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉപദേശിക്കുന്നുണ്ടായിരുന്നു രാഹുൽ ഈശ്വർ. എന്തായാലും രാഹുൽ കോടതിയിൽ കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലും അത് തന്നെയാണ്, നിയമപരമായി താൻ ഒരു തരത്തിലുമുള്ള കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ കോടതിയിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. കുഞ്ഞ് വേണമെന്നുള്ളത് ആരുടെ ആഗ്രഹമായിരുന്നുവെന്നും ഇപ്പോൾ എന്തിനാണ് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നതെന്നും പെൺകുട്ടി മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നതാണ്. ഗർഭചിത്രത്തിന് താൻ താല്പര്യമില്ലെന്നായിരുന്നു മാങ്കൂട്ടത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് സമ്മതിച്ചത് എന്നും മൊഴിയുണ്ട്. ഗുളിക കഴിച്ച ശേഷം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി. ഇരുപത് പേജ് വരുന്ന മൊഴിയാണ് റൂറൽ എസ് പിക്ക് പെൺകുട്ടി നൽകിയത്.
അഞ്ചര മണിക്കൂറിലേറെ മൊഴിയെടുക്കൽ നീണ്ടു. അതിജീവിതയുടെ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വലിയമല പോലീസാണ് മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത്. പിന്നീട് നേമം പോലീസിന് കൈമാറി. ലൈംഗിക പീഡനം, ഗർഭഛിദ്രത്തിന് പ്രേരണ, വധഭീഷണി തുടങ്ങിയ ആരോപണങ്ങളും ഉന്നയിച്ച അതിജീവിത പരാതി നൽകിയതിനെ തുടർന്നാണ് കേസ്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. വിശ്വാസവഞ്ചന കുറ്റവും കോൺഗ്രസ് നേതാവിനെതിരെ ചുമത്തി. വ്യാഴം വൈകിട്ടോടെ അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടതിന് ശേഷം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ വനിതാ സെല്ലിലെ ഉദ്യോഗസ്ഥർ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ലൈംഗികമായി പീഡിപ്പിച്ച യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് Rahul Mamkootathil M L A മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് ജാമ്യ ഹർജി നൽകിയിരുന്നത്. അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന് വേണ്ടി ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണ് എന്നും കേസിൽ താൻ നിരപരാധിയാണെന്നുമാണ് ഹർജിയിൽ രാഹുൽ വാദിക്കുന്നത്. വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് യുവതി നേരിട്ട് പരാതി നൽകിയത്. ക്രൂരമായ പീഡനമാണ് rahul mamkootathil നടത്തിയതെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഏതായാലും ഇത് തന്റെ കുട്ടിയല്ല, തന്റെ കുട്ടിക്ക് അങ്ങനെ ഒരു ബന്ധം, തന്റെ കുട്ടിയല്ല എന്ന് രാഹുൽ ആവർത്തിച്ചു പറയുകയാണ്. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫ് ആണെന്നും മൊഴിയുണ്ട്. ഇയാളെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. rahul mamkootathil ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ കണ്ടെത്താനായി സംസ്ഥാന വ്യാപകമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. rahul mamkootathil ഏതെങ്കിലും വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് Thiruvananthapuram city police commissioner bureau of emigration കത്തയച്ചുകൊണ്ട് രാജ്യത്തുള്ള എല്ലാ എയർപോർട്ടുകളിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. എന്തായാലും രാഹുൽ രാഹുൽ രാഹുലല്ല അച്ഛൻ എന്നടക്കമുള്ള കാര്യങ്ങൾ വരികയാണ്. ഡി എൻ എ നടത്താനായി നമുക്ക് ഇതിന് കഴിയില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം കേട്ട് കാത് തഴമ്പിച്ചു പോയെന്ന് വേണം പറയാൻ.